നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ കാത്തിരിപ്പ് അവസാനിക്കുന്നു. യുവേഫ ചാമ്പ്യൻസ് ലീഗിൻ്റെ ക്വാർട്ടർ ഫൈനൽ പോരാട്ടങ്ങൾ ഇന്ന് ആരംഭിക്കുകയാണ്. ഇന്നും നാളെയുമായിട്ട് ആദ്യപാദ മത്സരങ്ങൾ, കിടിലൻ പോരാട്ടങ്ങൾ നമ്മുടെ മുന്നിലേക്ക് വരുന്നു. Real Madrid ആഴ്സണലിനെതിരെ, ആസ്റ്റൺ വില്ലയെ തകർക്കാനൊരുങ്ങി PSG വരുന്നു. FC Barcelona ആവട്ടെ ബൊറൂസിയ ഡോട്ട്മുണ്ടിനെയാണ് നേരിടുന്നത്. അതുപോലെ ബയൺ മ്യൂണിക്കിൻ്റെ എതിരാളികൾ ഇന്റർ മിലാനാണ്. തീപ്പൊരി കളികൾ നമ്മുടെ മുന്നിലേക്കെന്നർത്ഥം. ഇന്ന് രണ്ട് മത്സരങ്ങളും നാളെ രണ്ട് മത്സരങ്ങളുമാണ് ഷെഡ്യൂളിലുള്ളത്. ഇന്ന് രാത്രി ഇന്ത്യൻ സമയം 12:30 എന്ന് പറയുമ്പോൾ സാങ്കേതികമായി നാളെ പുലർച്ചെ ഇന്ത്യൻ സമയം 12:30 ബയൺ മ്യൂണിക്കിൻ്റെ മൈതാനത്താണ് ബയേണും ഇൻ്ററും തമ്മിൽ ഏറ്റുമുട്ടുന്നത്. മുസിയാലയുടെ പരിക്ക് ബയേണിനൊരു തിരിച്ചടിയാണ്. എങ്കിലും ഇൻ്ററിനെതിരെ പോരാട്ടവീര്യം പുറത്തെടുക്കാൻ കഴിയുമെന്ന പ്രതീക്ഷയിലാണ് അവരുള്ളത്. അതേ സമയത്ത് തന്നെയാണ് Arsenal vs Real Madrid പോരാട്ടം. ആഴ്സണലിൻ്റെ മൈതാനത്താണ് അക്കളി. നമുക്കറിയാവുന്ന പോലെ Real Madrid UEFA Champions ലീഗിലെ രാജാക്കന്മാരാണ്. എന്ത് വില കൊടുത്തും അവർ വിജയിക്കാനുള്ള പോരാട്ടം നടത്തും. വിട്ടുകൊടുക്കാതിരിക്കാൻ മൈക്കൽ Arteta യും ശ്രമിക്കുമ്പോൾ ഇന്ന് എമിറേറ്റ്സ് സ്റ്റേഡിയത്തിലൊരു കിടിലൻ പോരാട്ടം നമ്മൾ പ്രതീക്ഷിക്കണം. പിന്നെ നാളെയാണ് FC Barcelona യുടെ കളി. നാളെ എന്ന് പറയുമ്പോൾ സാങ്കേതികമായി നമുക്ക് വ്യാഴാഴ്ച പുലർച്ചെ 12:30 ബാഴ്സയുടെ മൈതാനത്താണ് ഡോട്ട്മുണ്ടിനെ അവർ നേരിടുന്നത്. ഈ സീസൺ പൊളിച്ചടുക്കി മുന്നോട്ട് കുതിച്ചുകൊണ്ടിരിക്കുന്ന FC Barcelona ക്ക് ഡോട്ട്മുണ്ടിനെ മറികടക്കാൻ കഴിയുമെന്ന പ്രതീക്ഷയിൽ തന്നെയാണ് ആരാധകർ. അതേ സമയത്ത് തന്നെയാണ് പാർക്ക് ഡെസ് പ്രിൻസസിലെ PSG Aston വില്ലയ്ക്കെതിരെ കളിക്കുന്നത്. ആസ്റ്റൺ വില്ല സ്വപ്ന സമാനമായ കുതിപ്പാണ് നടത്തുന്നതെങ്കിൽ യൂറോപ്പ് അടക്കി ഭരിക്കാനുള്ള ഒരുക്കത്തിലാണ് ലൂയിസ് കമ്പോസും Luis Enrique യും ചേർന്ന് പരുവപ്പെടുത്തിയെടുത്ത PSG. PSG-യെ ഭയക്കണം. ഏത് ടീമിൻ്റെയും ഗോൾ വല നിറക്കാൻ കെൽപ്പുള്ള ടീമായിട്ട് അവർ മാറിയിട്ടുണ്ട്. അതുകൊണ്ട് ആസ്റ്റൺ വില്ലയ്ക്ക് പണി കിട്ടാനുള്ള സാധ്യതയേറെയാണ്. അപ്പോൾ ഇതാണ് ആദ്യ പാദത്തിലെ മത്സരങ്ങൾ. രണ്ടാം പാദ മത്സരങ്ങൾ ഏപ്രിൽ 16-നും 17-നുമായിട്ട് നടക്കും. ഇന്നത്തെ രാത്രിയിലും നാളത്തെ രാത്രിയിലും ഫുട്ബോൾ പൂക്കും അങ്ങ് യൂറോപ്പിൽ. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.